നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം എല്ലാവർക്കും അറിയാം. അതേ സമയത്തുണ്ട് ഈ പഹൽഗാം നടന്ന വിഷയം കാരണം നമ്മളെല്ലാവരും അവർ ആഗ്രഹിച്ചൊരു കാര്യമാണ് പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കണം എന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ ഉണ്ടെങ്കിൽ ചുമ്മാ അങ്ങനെ അവിടെ ഉള്ളവരെ കൊല്ലുക അങ്ങനത്തെ ഉള്ള രീതിയിലൊന്നും നമ്മൾ ആഗ്രഹിച്ചില്ല. ഇത് ചെയ്തവർക്കെതിരെ ഉണ്ടെങ്കിൽ വേണ്ട കണക്കത്തോളം ചെയ്യണമെന്നും പറഞ്ഞാണ് ആഗ്രഹിച്ചത്. അതേപോലെ തന്നെ ഉണ്ടെങ്കിൽ ഇന്ത്യൻ ആർമി കറക്റ്റായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ അറ്റാക്ക് ചെയ്തവർക്കെതിരെ ഉണ്ടെങ്കിൽ കൊല്ലുകയും അവ- അവിടെയുള്ള ടെററിസ്റ്റുകളെ എല്ലാം പറഞ്ഞ് കൊല്ലുകയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലരുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഇവിടെ ഉള്ളവരെ കുറ്റം പറയുന്ന കുറച്ച് പേരുണ്ട്. അതിലൊരാളാണ് ഈ riyas salim എന്ന് പറയുന്നത്. സോ അവിടെ ആ സമയത്തുണ്ടായിരുന്ന അവിടെ അറ്റാക്ക് ചെയ്ത ടെററിസ്റ്റുകളെ കൊന്നു. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഉണ്ടെങ്കിൽ എല്ലാ വട്ടത്തെയും പോലെ കള്ളം പറയുന്ന കണക്ക് അവിടുത്തെ സിവിലിയൻസിനെ കൊന്നു എന്നുള്ള രീതിയിലൊരു പോസ്റ്റും അതോടെ തന്നെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. സോ അത് കേട്ട് വിശ്വസിച്ചുകൊണ്ട് ഈ riyas salim ഉണ്ട് ഈ ഇന്ത്യൻ ആർമി അതോടെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിനെ ഭയങ്കരമായിട്ട് പുച്ഛിക്കുക, അതോടെ തന്നെ പറയുകയും ചെയ്തതിന് നമ്മളെ നാട് ഇങ്ങനെയാണോ, നമ്മളെ നാട്ടിനൊരു വിവരമില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള നാട്ടിൽ ജനിച്ചെന്ന് പറയുന്നത് തനിക്കുണ്ടെങ്കിൽ ഭയങ്കര നാണക്കേടാന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ നമ്മളെ പോലുള്ള നാട്ടിലുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും അത് കേട്ട് വിശ്വസിക്കുകയും ചെയ്യും. അതല്ലാതെ സ്വന്തം നാട്ടിനെ ഒരു വിശ്വാസം അല്ലെങ്കിൽ എന്തോ നം- സംഭവം നടന്നതെന്ന് ഒന്നും അന്വേഷിക്കാൻ നിൽക്കാതെ ആൾക്കാർ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും ഉടനെ ഉണ്ടെങ്കിൽ താൻ ഇതിൽ വിഷമിക്കുന്നു അല്ലെങ്കിൽ തനിക്ക് പുച്ഛം തോന്നുന്നു പറഞ്ഞ് ഓരോരോ വീഡിയോസ് ഇടും. സോ ആദ്യമേ പറഞ്ഞ് ഇങ്ങനത്തുള്ള ആൾക്കാരാണ് നമ്മളെ നാട്ടിലെ ശാപം എന്ന് പറയുന്നത്. ആ ഒരു കാര്യങ്ങളും അന്വേഷിക്കാതെ ഇതുപോലെ ഈ riyas salim മാത്രമല്ല, ഇതുപോലെ രണ്ട് മൂന്ന് ആൾക്കാരും ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ആ ബാക്കി രണ്ട് പേര് രണ്ട് മൂന്ന് പേര് ഇതേ കണക്ക് ഇട്ടവരുണ്ടെങ്കിൽ പിന്നെ സത്യം അറിഞ്ഞപ്പോഴത്തേക്ക് ക്ഷമ ചോദിച്ചായിരുന്നു. പക്ഷേ riyas salim ഉണ്ടെങ്കിൽ അങ്ങനത്തുള്ള ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല.